ഹലോ, എങ്ങനെ ശ്രമിച്ചാലും ചില മെറ്റീരിയൽ നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് പിരിഞ്ഞു പോകാറുണ്ടല്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. കാരണം ഇതുപോലത്തെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന മെറ്റീരിയലൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് നമ്മൾ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് ഒട്ടും പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. അപ്പോൾ നമ്മൾ tailoring ചെയ്യുന്ന സ്ഥിരമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ അറിയാം, പക്ഷേ തുടക്കക്കാർക്ക് ഏറ്റവും വലിയ പ്രശ്നമാണ് ഇതുപോലത്തെ സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാതെ പിരിഞ്ഞു പോകുക അല്ലെങ്കിൽ ചുളിഞ്ഞു പോകുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഇതുപോലത്തെ വളരെ നൈസായിട്ടുള്ള മെറ്റീരിയൽ ആകുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടാണ് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ സ്ലിറ്റ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളതാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കേട്ടോ സ്ലിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ കയ്യിൽ നിന്ന് വഴുതി പോകുന്ന സാരി മെറ്റീരിയൽ ആയിക്കോട്ടെ ഏത് മെറ്റീരിയൽ ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ച് ചെയ്യാൻ വേണ്ടി പറ്റും. സ്ഥിരമായി tailoring ചെയ്യുന്നവർക്ക് മിക്കവർക്കും അറിയാവുന്ന ഒരു മെത്തേഡ് കൂടെയാണ്, പക്ഷേ തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു സൈഡ് ഇതുപോലെ എത്തുന്നത് രണ്ടാമത്തെ സൈഡ് നമ്മൾ കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ലിറ്റ് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ നോക്കിയാലോ, നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇതേ നമ്മൾ ഇതുപോലെ നമ്മുടെ മെറ്റീരിയൽ ബാക്കി stitching എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഷേപ്പിന്റെ ഭാഗം കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അത് നമ്മൾ ഷേപ്പിന്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യാനുള്ള മെഷർമെന്റ് പ്രകാരം നമ്മൾ ഇതേ ഇതുപോലെ മാർക്ക് ചെയ്ത് കറക്റ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്ലിറ്റ് വരിക. അപ്പോൾ നമുക്കറിയാം ഇതിന്റെ മെറ്റീരിയൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും കയ്യിൽ നിന്ന് വഴുതി പോകുന്ന ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതുപോലത്തെ മെറ്റീരിയലൊക്കെ വരുന്ന സമയത്ത് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ട് വരുന്ന കാര്യമാണ് സ്ലിറ്റിന്റെ ഭാഗം അടിക്കുന്ന സമയത്ത് പെർഫെക്റ്റ് അല്ലാതെ വരിക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഷേപ്പിന്റെ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ സ്ലിറ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സൈഡ് ഭാഗം ഷേപ്പ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സമയം മുതൽ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സ്ലിറ്റിന്റെ ഭാഗം കൂടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വരെ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യും. അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി ഇവിടെ താഴോട്ടേക്കാണ് നമ്മൾ സ്ലിറ്റിന്റെ പോയിന്റ് വരും. നമ്മൾ രണ്ട് മൂന്ന് മെത്തേഡ് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് സാധാരണ നോർമൽ ചെയ്യുന്ന ഒരു മെത്തേഡല്ല നമ്മളിന്ന് കാണിക്കുന്നത്. ഇതുപോലത്തെ മെറ്റീരിയൽ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു മെത്തേഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സാധാരണ വേറെ പല മെത്തേഡിലും നിങ്ങൾക്ക് സൈഡ് സ്ലിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു മെത്തേഡിൽ എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മെഷർമെന്റ് പ്രകാരം നമ്മൾ സൈഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്തുണ്ടാവും നമ്മളിവിടെ സ്ലിറ്റ് തുടങ്ങുന്ന പോയിന്റ് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഇവിടെ കൊണ്ടുവന്ന് നിർത്തുക, അതായത് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ കൊണ്ടുവന്ന് നിർത്തുക. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തുണ്ടോ ഇവിടുന്ന് ഇങ്ങനെ ഇതുപോലെ കോണായിട്ട് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ചും അതേ ഒരു പോയിന്റിൽ തന്നെ നമ്മൾ കൊണ്ടുവന്ന് നിർത്തണം. ഇനിയിപ്പം നമ്മൾ ഷേപ്പിന്റെ ഭാഗത്ത് രണ്ട് സ്റ്റിച്ചായാലും മൂന്ന് സ്റ്റിച്ചായാലും ഒക്കെ എന്ത് ചെയ്യുക, എല്ലാം കൂടെ തീരുമ്പോൾ ലാസ്റ്റ് ഈ ഒരു ഹിപ്പിന്റെ അവിടെ നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിൽ കൊണ്ടുവന്നിട്ട് തന്നെ നിർത്തണം. ഓക്കെ, അപ്പം നമുക്ക് ഈ ഒരു ഷേപ്പിന്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് കറക്റ്റ് ആയിട്ട് വരുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ ഈ ഷേപ്പിന്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ രണ്ട് സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് സ്റ്റിച്ചും ഈ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ എത്തുമ്പോണ്ടോ ഇതുപോലെ വന്നു, ഫസ്റ്റ് സ്റ്റിച്ച് ഇതുപോലെ വന്നു, ഈ ഒരു പോയിന്റിൽ കൊണ്ടുവന്ന് നിർത്തി. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റിച്ച് അവിടുന്ന് മേലോട്ടേക്ക് പോയി.
ഓപ്പൺ ആക്കി കണ്ടോ, ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മൾ സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ കണ്ടോ ഇതുപോലെയാണ് കൊണ്ടുവന്നിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ മൂന്നാമത്തെ സ്ലിറ്റ് ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു സ്റ്റിച്ചും അവിടെ തന്നെ കൊണ്ടുപോയിട്ട് അവസാനിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുപോലെ എത്ര സ്റ്റിച്ച് കൊടുത്താലും ലാസ്റ്റ് ആ ഒരു സ്ലിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റിൽ ഇതുപോലെ വരും. എന്നിട്ട് എന്ത് ചെയ്യും, മൂന്നാമത് സ്റ്റിച്ച് വരുന്നുണ്ടെങ്കിൽ അതും കറക്റ്റ് ഈ ഒരു കോർണറിൽ തന്നെ അവസാനിപ്പിക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സ്ലിറ്റ് അടിക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ എത്ര സ്റ്റിച്ച് കൊടുത്താലും സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ് തന്നെ കൊണ്ടുവന്ന് നിർത്തുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് എന്താണ് ചെയ്യേണ്ടത് നോക്കാം. ഇത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്ലിറ്റ് എങ്ങനെ അടിക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഒന്ന് വിരിച്ചു വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ സൈഡിലെ മെഷർമെന്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ സാധാരണ സ്ലിറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ഇഞ്ചാണ് നമ്മൾ ഗ്യാപ്പ് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു എൻഡിൽ നിന്ന് ഒരു ഇഞ്ച് മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു മെഷർമെന്റ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് എല്ലാ സൈഡിലും ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ച് കറക്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് അതിനായിട്ട് നമ്മളിവിടെ ഓൾറെഡി നമ്മൾ സ്റ്റിച്ച് നിർത്തി ഈ ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ മെഷർമെന്റ് ഓക്കെ ആണ് കേട്ടോ, ഏകദേശം ഒരു ഒരു ഇഞ്ചിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലേക്കെല്ലാം നമുക്ക് ഏകദേശം ഒരു ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഓരോ പാർട്ടിൽ നമ്മൾ ഒരു ഇഞ്ച് വെച്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ആ ഒരു പോയിന്റ് എല്ലാം കണക്ട് ചെയ്തിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു പോയിന്റിൽ നിന്ന് അടിവശം വരെ നമ്മൾ സ്കെയിൽ വെച്ച് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ സ്ലിറ്റ് ആ സ്റ്റാർട്ടിങ് പോയിന്റിൽ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗമുണ്ടല്ലോ, അവിടെ നിന്നാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. അവിടെ നിന്ന് താഴോട്ടേക്ക് ഇതുപോലെ ഫുള്ളായിട്ടൊരു ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് സ്ലിറ്റ് കറക്റ്റ് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് ഇതെവിടെയാണ് നമ്മളെ സ്ലിറ്റ് വരേണ്ടത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സൈഡിൽ നമ്മൾ ഇതുപോലെ മെഷർമെന്റ് പ്രകാരം ഫുള്ളായിട്ട് മാർക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡിൽ എന്ത് ചെയ്യും, ഇതുപോലെ നമുക്ക് ഒരു ഇഞ്ച് വെച്ച് ഫസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ലൈൻ വരച്ചിട്ട് സ്റ്റിച്ച് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യുക, ഒരു ഇഞ്ച് വെച്ച് നമുക്ക് താഴോട്ടേക്ക് കറക്റ്റായിട്ട് മെഷർമെന്റ് ഒക്കെ മാർക്ക് ചെയ്തിട്ട് ഒരു ലൈൻ വരച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ വീഡിയോസ് ഒന്ന് ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് ചോദിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകാറാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഈ ഒരു സ്റ്റിച്ച് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് ആ ഒരു ഒരു ഇഞ്ച് പോയിന്റ് എല്ലാം ജോയിൻ ചെയ്ത് ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇത് നമ്മൾ രണ്ടാമത്തെ സൈഡിൽ ഇതുപോലെ കറക്റ്റായിട്ട് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ നമുക്ക് stitching പാർട്ടിലേക്ക് വരാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, ഫസ്റ്റ് സൈഡിലെ സ്ലിറ്റ് ഇതുപോലെ കറക്റ്റായിട്ട് നിവർത്തി കൊടുക്കാം. ഇനിയാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് ലിട്ട ലൈനിലൂടെ ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു പോയിന്റിൽ നിന്ന് ഫസ്റ്റ് താഴോട്ടേക്ക് എന്ത് ചെയ്യുക, വരച്ച ലൈനിലൂടെ കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ സ്റ്റിച്ച് ചെയ്യുന്ന സ്റ്റിച്ച് അഴിച്ചെടുക്കാൻ പാകത്തിനുള്ള വലിയ സ്റ്റിച്ച് ആയിരിക്കണം ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ അയക്കാൻ പാകത്തിനുള്ള സ്റ്റിച്ച് ആയിരിക്കണം വേണ്ടത് കേട്ടോ. അതേപോലെ തന്നെ രണ്ട് സൈഡും ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ, ഇതേപോലെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ആദ്യത്തെ ഒരു സൈഡ് അവിടെ സ്റ്റിച്ച് കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മളിവിടെ പിടിച്ച് വലിച്ച് നമ്മളെ സ്റ്റിച്ച് അഴിഞ്ഞു പോരും. ആ സ്റ്റിച്ച് അഴിഞ്ഞു പോരുന്ന ഭാഗത്തിലുള്ള വലിയ സ്റ്റിച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റത്തെ ഒരു സൈഡ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് അതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഫസ്റ്റ് സൈഡ് ഇതുപോലെ നിവർത്തി കൊടുക്കുക. നിവർത്തി കൊടുത്ത ശേഷം നമ്മൾ രണ്ട് തുണി ഉണ്ടല്ലോ, രണ്ട് തയ്യൽ തുമ്പ് വരും, അല്ല രണ്ട് സ്ലിറ്റിൻ്റെ സൈഡ് വരും. അപ്പോൾ ആദ്യത്തെ സൈഡ് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതേപോലെ നിവർത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ വരച്ച ലൈനിലേക്ക് ഇതുപോലെ ഒന്ന് കറക്റ്റ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നുകൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ എൻഡിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ ഇതിൻ്റെ അടിയിൽ നിന്ന് മുകളിലേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു തുണി കറക്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം മടക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതേപോലെ തന്നെ അടിയിൽ നിന്ന് മുകളിലേക്ക് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി നമ്മൾ ടോപ്പിൽ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കോണിലെത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, അതെ ഇവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വരും. ഇവിടുന്ന് നേരെ ക്രോസ് ആയിട്ട് രണ്ടാമത്തെ തുണിയിലേക്ക് കയറുന്ന സമയത്ത് എന്ത് ചെയ്യുക, രണ്ടാമത്തെ തുണിയും ഇതുപോലെ ഒന്ന് ജസ്റ്റ് കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ തുണിയുടെ എൻഡിലൂടെ നമ്മൾ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഓക്കെ, അതേപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമ്മൾ കറക്റ്റായി നിവർത്തി പിടിച്ചു കൊടുക്കുക. അതിനുശേഷം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് വീണ്ടും ഒന്ന് ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഓക്കെ, അതേപോലെ രണ്ടാമത്തെ സൈഡ് എന്ത് ഇതുപോലെ മടക്കിയിട്ട് രണ്ടാമത്തെ സൈഡിലേക്ക് മടക്കിയിട്ട് നമുക്ക് രണ്ട് എൻഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതേ നമ്മൾ ഫസ്റ്റ് സൈഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ അയക്കാൻ ഭാഗത്തിനൊരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു സ്റ്റിച്ച് നമുക്ക് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്ലിറ്റ് നമുക്ക് കിട്ടും. അവിടെ നമ്മൾ സ്റ്റിച്ച് നിർത്തിയ ഭാഗം കണ്ട് കണ്ടോ, ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് കൊണ്ടുവന്നു. ഇവിടെ എത്തുന്ന സമയത്ത് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജംഗ്ഷനിലെത്തുന്ന സമയത്ത് നമ്മൾ അവിടെ ഒരു കെട്ടിട്ട് കൊടുക്കണം. കാരണം എല്ലാവർക്കും വരുന്ന പ്രശ്നമാണ് സ്ലിറ്റിൻ്റെ ഭാഗം മുഖത്തെ മുകളിലേക്ക് പെട്ടെന്ന് സ്റ്റിച്ച് വിട്ട് പോകാന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അവിടെ എത്തുന്ന സമയത്ത് ഒന്ന് കെട്ടിട്ട് കൊടുത്ത് ഒന്ന് സെക്യൂർ ആക്കി വെക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊന്നും സ്റ്റിച്ചിൻ്റെ ആ ഒരു സ്ലിറ്റ് വരുന്ന ഭാഗത്ത് സ്റ്റിച്ച് വിട്ടു പോവില്ല. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സെൻറ്റർ കൂടെ നമ്മൾ അയക്കാൻ ഭാഗത്തിനൊരു സ്റ്റിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് നമുക്ക് അയച്ചെടുക്കാം. അത് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ സ്റ്റിച്ചിൻ്റെ ഭാഗം നമുക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് അയച്ചെടുക്കാൻ വേണ്ടി ഈ തലക്ക് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് വിട്ട് കൊടുക്കാം. എന്നിട്ട് ഈസി ആയിട്ട് നമുക്ക് ആ ഒരു നൂലൊന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് സ്റ്റിച്ച് ഈസി ആയിട്ട് റിമൂവ് ചെയ്ത് പോരും. അപ്പോൾ നൂല് പിന്നി പോരുന്ന ടൈപ്പ് തുണികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. സാധാരണ നോർമലി എല്ലാ തുണികളും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ പിന്നി പോരുന്ന തുണികളൊക്കെ ആണെങ്കിൽ നല്ലപോലെ കെയർ ചെയ്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ നൂല് പിന്നി പോരുന്നതാണ്. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്ലിറ്റ് വിടിച്ചെടുത്ത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ എൻഡിലൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാണ്ട്. അപ്പോൾ അതും കൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണാം. ഓക്കെ, കണ്ടോ, നമ്മൾ അതിൻ്റെ എൻഡിൽ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ടോ. ഉൾവശവും പുറം വശവും നല്ല നീറ്റായിട്ട് യാതൊരു ചുളിവും കൂടാണ്ട് നല്ല അടിപൊളിയായിട്ട് ഇത് നിങ്ങൾക്ക് ഏതൊരു മെറ്റീരിയലും ഇതുപോലെ ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് ഇതുപോലെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത മെറ്റീരിയൽ ആകുന്ന സമയത്ത് ഇതേപോലെ ചെയ്യണം. നല്ല നീറ്റായിട്ട് നല്ല ഫിനിഷിങ് നിങ്ങൾക്ക് ഇതുപോലെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇത് tailoring ചെയ്യുന്ന ഒട്ടുമിക്കവർക്കും അറിയാം, പക്ഷേ tailoring തുടങ്ങുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇത് അറിയാൻ പാടില്ലായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ.
രണ്ട് എൻഡും നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നമ്മൾ ഒരു സൈഡാണ് ചെയ്തിരിക്കുന്നത്, അത് അതേപോലെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഫിനിഷ് ചെയ്യാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോരാണ് വീഡിയോ കാണുന്നെങ്കിൽ എന്ത് ചെയ്യുക, ചാനലും തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതേ മെത്തേഡിൽ എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സ്ലൈഡ് നമ്മളിതുപോലെ ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. സ്ലിറ്റ് വരുന്ന ഭാഗം അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണാം. ഓക്കെ, നമുക്ക് അതും കൂടെ ഒന്ന് സ്റ്റിച്ച് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് സൈഡിലും അടിപൊളിയായിട്ട് നമ്മൾ സ്ലിറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെ കയ്യിൽ പിടിച്ചാൽ കിട്ടാത്ത മെറ്റീരിയലൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു മെത്തേഡ് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ട് വരാൻ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. കാരണം tailoring പഠിച്ച് തുടങ്ങുന്നവർക്ക് ആവശ്യമായ ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ ചാനലൊന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. ഒത്തിരി വീഡിയോസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവർക്ക് ഒത്തിരി യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ സ്ലിറ്റ് രണ്ട് ഭാഗത്തും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എന്ത് കമൻറ്റ് വേണമെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളത് മാനിച്ചുകൊണ്ട് അടുത്ത വീഡിയോ നമ്മൾ വേണ്ട മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.